ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
1980-ലെ ഭാഷാ സമരത്തിലെ രക്തസാക്ഷി സി.കെ. അബ്ദുള്ള എന്ന കുഞ്ഞിപ്പയുടെ സ്മരണയ്ക്കായി ജന്മനാടായ കാളികാവിൽ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി നിർമ്മിച്ച ഭാഷാസമര രക്തസാക്ഷി കുഞ്ഞിപ്പ സ്മാരക സെന്റർ നാടിന് സമർപ്പിച്ചു. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
പൊതുസമ്മേളനത്തിൽ മുസ്ലിം ലീഗ് അഖിലേന്ത്യാ പ്രസിഡന്റ് പ്രൊഫസർ ഖാദർ മൊയ്തീൻ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഫരീദ് റഹ്മാനി അധ്യക്ഷത വഹിച്ചു. മന്ദിരത്തിൽ എ.പി. ബാപ്പു ഹാജിയുടെ പേരിലുള്ള auditorium, P T. Ahmed Kutty memorial library, Habib Rahman teenage school, palliative care, KMCC hall, youth league MSF office എന്നിവയുടെ ഉദ്ഘാടനവും നടന്നു. പൊതുസമ്മേളനത്തിൽ കെ.പി. ഹൈദരലി സ്വാഗതം പറഞ്ഞു. പി.വി. അബ്ദുൽ വഹാബ് എംപി, എംഎൽഎമാരായ advocate UA. Latheef, P P. Abdul Hameed master, P Ubaidullah, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, മുസ്തഫ അബ്ദുൾ ലത്തീഫ്, അബ്ദുറഹ്മാൻ അഞ്ച് ചവിടി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kalikavu.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.